കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ആനുകൂല്യങ്ങളാണ് നമ്മളുടെ കൈവശം എത്തിച്ചേരാൻ പോകുന്നത്. റേഷൻ കാർഡുള്ള എല്ലാവരും തന്നെ ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. APL എന്നോ BPL എന്നോ AAY ration കാർഡെന്നോ വ്യത്യാസമില്ലാതെ നമുക്ക് ലഭിക്കുന്ന പ്രധാന ആനുകൂല്യങ്ങളും പൊതു അറിയിപ്പുകളുമാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, മുൻഗണനാ വിഭാഗങ്ങളിലെ റേഷൻ കാർഡുകൾക്ക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നാളിതുവരെ ആരംഭിച്ചിട്ടില്ല. ഇത് ജൂൺ മാസത്തോടെയൊക്കെ ആരംഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് നിലവിൽ അറിയിപ്പുകൾ വരുന്നത്. Election റിസൾട്ടെല്ലാം പ്രഖ്യാപിച്ച ശേഷമായിരിക്കും ഇതിനെ സംബന്ധിച്ചുള്ള നിർണായക തീരുമാനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇപ്പോൾ റേഷൻ കടകളിൽ മസ്റ്ററിംഗ് പോലുള്ള സംവിധാനങ്ങളില്ല, റേഷൻ വിതരണമാണ് നടന്നു വരുന്നത്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഒരിനം അരി മാത്രമൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം ചെയ്തു വന്നിരുന്നത്. ഇത് മെയ് മാസം 20-ാം തീയതിയോടെ ട്രാൻസ്പോർട്ടേഷൻ ഭാഗത്തുണ്ടായിട്ടുള്ള പിശകുകളെല്ലാം പരിഹരിച്ച് വിവിധ അരി ഉൾപ്പെടെ നമ്മളുടെ റേഷൻ കടകളിലേക്ക് എത്തിച്ചേരുമെന്നും വിവിധ റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നുമാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പച്ചരി, കുത്തരി, അതോടൊപ്പം തന്നെ ചാക്കരി പോലുള്ള എല്ലാ അരി ഇനങ്ങളും നമുക്ക് മെയ് മാസം 20-ന് ശേഷം റേഷൻ കടകൾ വഴി വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. എല്ലാ റേഷൻ കാർഡിനും കൃത്യമായിട്ട് ഇ പോസ്റ്റ് മെഷീനിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതനുസരിച്ച്, കാണുന്നതനുസരിച്ച് വിവിധ ഭക്ഷ്യോൽപ്പന്നങ്ങൾ നമുക്ക് 20-ന് ശേഷം ഈ രീതിയിൽ വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഇതോടൊപ്പം തന്നെയാണ് സപ്ലൈകോ വഴി കെ റൈസിൻ്റെ വിതരണം, അതോടൊപ്പം തന്നെ bharath rice തുടങ്ങിയവയുടെ വിതരണം. Bharath rice ഇപ്പോൾ വിതരണം നടക്കുന്നത് നിലവിൽ വാഹനങ്ങളിൽ വിവിധ കേന്ദ്രങ്ങളിൽ, മേഖലകളിൽ എത്തിച്ചേർന്ന വിതരണം നടത്തുന്നുണ്ട്. എല്ലാ നഗരപ്രദേശങ്ങളിലും തിരഞ്ഞെടുക്കപ്പെട്ട തീയതികളിൽ കൃത്യമായിട്ട് മുൻകൂറായിട്ട് അറിയിച്ചും അറിയിക്കാതെയുമെല്ലാം ഇതിൻ്റെ വിതരണം നടക്കുന്നുണ്ട്. സപ്ലൈകോ വഴിയാണ് 5 കിലോ കെ റൈസിൻ്റെ വിതരണം നടക്കുന്നത്. അതിന് 29 രൂപയോളമൊക്കെ നമ്മൾ മുടക്കേണ്ടതായിട്ടുണ്ട്. ഇതേ 29 രൂപയിൽ തന്നെയാണ് bharath rice വിതരണം ചെയ്യുന്നത്. 29 രൂപയ്ക്ക് നമുക്ക് bharath rice വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. 10 കിലോയുടെയും 5 കിലോയുടെയും പാക്കറ്റുകൾ ഭാരത് റൈസിൻ്റെ വിതരണം ഉണ്ടായിരിക്കും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുള്ളവർക്ക് നിലവിൽ കിണർ റീചാർജിങ്ങിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം നൽകുന്ന ക്ഷേമ പദ്ധതികൾ വിവിധ പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കി വരുന്നുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്കുമെല്ലാം അപേക്ഷ വയ്ക്കുന്ന രീതിയിലാണ് വിവിധ പഞ്ചായത്തുകൾ ഈ അപേക്ഷ സ്വീകരിക്കുന്നത്. കിണർ റീചാർജിങ്ങിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം നൽകും. നമ്മൾ കിണർ റീചാർജ് ചെയ്ത്, അതായത് നമ്മളുടെ കയ്യിൽ നിന്നും ആദ്യം തുക മുടക്കി ഈ സംവിധാനങ്ങളെല്ലാം ക്രമീകരിച്ച ശേഷം നമുക്ക് ചിലവാകുന്ന തുക നമ്മളുടെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന രീതിയാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. അപേക്ഷയിൽ നമ്മുടെ റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട കാർഡുകൾ, അതോടൊപ്പം നമ്മുടെ മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, അതോടൊപ്പം തന്നെ പൂരിപ്പിച്ച അപേക്ഷ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു പദ്ധതിയുടെ ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. കിണറുകൾ റീചാർജ് ചെയ്ത്, അതായത് പുരമുകളിലെ വെള്ളം അത് ഫിൽട്ടർ ചെയ്ത് കിണറിലേക്ക് ഇറക്കുന്നതിലൂടെ നമുക്ക് ഏറ്റവും വലിയ നമ്മുടെ ജലസ്രോതസ്സുകൾ വറ്റി വരളുന്ന ഒരു സാഹചര്യം ഇല്ലാതാക്കുന്നതിനും ഭാവിയിൽ വേനൽക്കാലത്തും വറ്റാത്ത വെള്ളം ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കിണർ റീചാർജിങ് സംവിധാനം നമുക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ പ്രയോജനം ചെയ്യുമ്പോൾ ഒരുപക്ഷെ 4000 മുതൽ 6000 രൂപയൊക്കെ നമുക്ക് കയ്യിൽ നിന്നും ചിലവാകുന്ന ഒരു പ്രക്രിയയായിരുന്നു. ഇതിനുള്ള സാമ്പത്തിക സഹായമാണ് കേന്ദ്ര സർക്കാർ ഇടപെട്ട് നമ്മുടെ കയ്യിലേക്ക് നൽകുന്നത്. 8000 രൂപ വരെ ലഭിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സ്കീം ആവിഷ്കരിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.